അപ്പോൾ നമ്മുടെ ഡിഗ്രി പ്രിലിംസിൻ്റെ എക്സാം ഡേറ്റുകളും എക്സാം ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ SI മെയിൻസിൽ ഉൾപ്പെട്ട ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമുക്കുണ്ട്. അപ്പോൾ ഇവരുടെ ഇപ്പോൾ സിലബസ് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തിൽ ഏറ്റവും വലിയൊരു കാരണം പഠിക്കാനായിട്ട് കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം സെപ്റ്റംബറിൽ നമുക്ക് എക്സാമാണ്. അപ്പോൾ ഈ സെപ്റ്റംബറിന് മുമ്പ് സിലബസ് എങ്ങനെ ഫുള്ള് കവർ ചെയ്യും നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സംശയമാണ്. അപ്പോൾ അതിനായിട്ടുള്ള കുറച്ച് ടിപ്പുകളും കാര്യങ്ങളും അതുപോലെ നിങ്ങളെ അതിന് ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു ബാച്ചും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ നിങ്ങൾ ഇതിലെ സിലബസ് ഓൾറെഡി നിങ്ങൾക്കറിയാം. ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സും കേരള ഗവേൺസും ലൈഫ് സയൻസും പബ്ലിക് ഹെൽത്തും അങ്ങനെയൊക്കെയുള്ള കുറേ ടോപ്പിക്കുകൾ വന്നിട്ട് നിങ്ങളുടെ കയ്യിൽ സിലബസ് ഉണ്ടാവും. ഇതിലെ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിനാണ് 45 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കിനാണ്. അപ്പോൾ ഈ ബാക്കി ഏരിയാസ് ഒക്കെ തന്നെ, അതായത് ഹിസ്റ്ററി ആണെങ്കിലും ജോഗ്രഫി ആണെങ്കിലും എക്കണോമിക്സ് ഒക്കെ നമ്മൾ പ്രിലിംസിൽ പഠിച്ചതാ. അതില്ലാതെ വന്നിരിക്കുന്ന life science and public health ആ ഒരു ഏരിയ പ്രിലിംസിൽ ഇല്ലായിരുന്നു. ബാക്കി ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും പിന്നെ കറണ്ട് അഫെയർ സെപ്പറേറ്റ് ചെയ്ത് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് 45 മാർക്കിനാണ്. അപ്പോൾ ഇനി ഒരു കുറച്ച് സമയങ്ങൾക്കുള്ളിൽ വേണ്ടത് മാത്രം പഠിച്ച് പരീക്ഷയ്ക്ക് തയ്യാറാകുക, അത് മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അല്ലാതെ ഡീപ്പായിട്ട് ടോപ്പിക് എടുത്ത് പഠിക്കാനുള്ള ഒരു സമയം നിങ്ങൾക്കില്ല. അപ്പോൾ ഈ സ്പെഷ്യൽ ടോപ്പിക്ക് 45 മാർക്കിനുമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ Adda247 Malayalam 8-ാം തീയതി, അതായത് നാളെ നമ്മുടെ SI mains special ടോപ്പിക്കിൻ്റെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതായത് നമ്മൾ ജസ്റ്റ് ആ ബാച്ചിൽ ആ സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് ബാച്ചിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. നേരെ ഗൂഗിളിൽ പോയിട്ട് Adda247 Malayalam കൊടുക്കുക. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. അവിടെ ദേ ഇവിടെ തന്നെ കിടപ്പുണ്ട് SI special topic batch. ഇവിടെ 600+ അവേഴ്സിൻ്റെ ലൈവ് ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ലൈവ് പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് റെക്കോർഡഡ് വീഡിയോ കിട്ടും, മെറ്റീരിയൽസ് ഒക്കെ തന്നെ പ്രൊവൈഡ് ചെയ്യും. അതായത് ഈ സെപ്റ്റംബറിൽ എക്സാം നടക്കുമ്പോൾ നമ്മൾ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ മെറ്റീരിയലൊക്കെ പ്രിപ്പയർ ചെയ്യാനും എല്ലാ ടോപ്പിക് ഡീപ്പായിട്ട് സിലബസ് ഉണ്ട്, ഇത്രയും പഠിക്കാനുള്ള ഒരു സമയം നിങ്ങൾക്കില്ല. അപ്പം നമ്മൾ എല്ലാ മെറ്റീരിയലും പ്രൊവൈഡ് ചെയ്യും. ഡെയിലി ഒരു 2 hours ഇതിന് വേണ്ടി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ഈ സിലബസ് തീർത്തു തരും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാം. നാളെയാണ് നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓഗസ്റ്റ് 8-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടൈമിങ് 10 മണി മുതൽ 12 മണി വരെ, then 3 മണി മുതൽ 4 മണി വരെ, 7 മണി മുതൽ 8 മണി വരെ. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്കിനായിട്ട് മാറ്റി വയ്ക്കുക. അല്ലാത്ത സമയം നിങ്ങൾ ബാക്കി സബ്ജക്റ്റ് പാർട്ട് 2 മറ്റേ നമ്മുടെ നേരത്തെ പഠിച്ച ടോപ്പിക്കുകളൊക്കെ റിവിഷൻ എടുക്കുക. അതായത് ഇനിയുള്ള ദിവസങ്ങൾ പഠനത്തിന് വേണ്ടി മാത്രം നിൽക്കുക, ആ രീതിയിലായിരിക്കണം പഠനം. അപ്പോൾ ഈ ബാച്ച് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ നിന്ന് ബൈ now കൊടുത്തേ. അവിടെ ഒരു ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും. കോഡ് മറക്കണ്ട, Y362, Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുക്കണം. 780 രൂപയാണ് കോഴ്സ് ഫീ, അതായത് ഫീസ്. Then ഇവിടെ ഫിൽ ഡീറ്റെയിൽസ്, പേരും ഫോൺ നമ്പറും പേയ്മെന്റും കൊടുക്കുക. കോഴ്സ് പർച്ചേസ് ചെയ്യുക. കോഴ്സ് പർച്ചേസ് ചെയ്തതിന് ശേഷം കാണാനായിട്ട് നമ്മൾ Adda247 Malayalam ത്തിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യണം. അതിൽ രണ്ടാമത് സ്റ്റേറ്റ് എക്സാം, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ മൂന്നാമത് കേരളയുണ്ട്. കേരളയിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പേരും ഫോൺ നമ്പറും ഒക്കെ വെച്ച് ലോഗിൻ ചെയ്ത് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ടെലഗ്രാം ചാനലുണ്ട്, ഒരു ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യും. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ Adda247 Malayalam ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ്